പെരിയാർ ടൈഗർ റിസർവിൽ രണ്ട് ദിവസം താമസിച്ച് ഇവിടുത്തെ പ്രധാന പ്രോഗ്രാംസായ ട്രക്കിങ്ങും ബേർഡ് വാച്ചിങ്ങും ബോട്ടിങ്ങും സഫാരിയും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഇവിടുത്തെ വൈൽഡ് ലൈഫൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു പാക്കേജ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തവണ ചെയ്ത ഈ ക്യാമ്പിംഗ് പാക്കേജിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ. കാട്ടിൽ പോകാൻ താല്പര്യമുള്ള ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് എങ്ങോട്ടാണ് പോകാൻ പറ്റുക, എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കായിട്ട് ഞങ്ങൾ തന്നെ ഇതാ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ട് ചെയ്യുകയാണ്. വേറെ എവിടെയല്ല, പെരിയാർ ടൈഗർ റിസർവിലാണ്. രണ്ട് ദിവസം നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്ത് ട്രക്കിങ്ങും ബോട്ടിങ്ങും ബസ് സഫാരിയൊക്കെ ആയിട്ട് എല്ലാ പ്രോഗ്രാംസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ടു നൈറ്റ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളൊരു പാക്കേജാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനും വാണ്ടർലെസ് സ്റ്റോറീസിലെ നിതിനും കൂടിയാണ് ഈ പാക്കേജ് എല്ലാം കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ആറ് പേരുടെ ബാച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ക്യാമ്പിൻ്റെ ഫുള്ള് കാഴ്ചകളും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് കണ്ടാലോ. നമ്മുടെ യാത്രയിൽ പല യാത്രയിലും നമ്മുടെ കൂടെ വന്നിട്ടുള്ളവരാണ് കേട്ടോ ഇന്നത്തെ ക്യാമ്പിനുള്ളതാ. അനന്തു അനന്തു പിന്നെതാ നമ്മുടെ കഴിഞ്ഞ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് അൻവർക്ക. പിന്നെ നാസർക്ക. നാസർക്കയും കഴിഞ്ഞ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിന് വരേണ്ടതായിരുന്നു, പക്ഷേ വരാൻ പറ്റിയില്ല. പിന്നെതാ ഷാനാസിക്ക. ഇതാ ആറാമത്തെ ആൾ രഘുവേട്ടനാണ്. രഘുവേട്ടാ, നമ്മുടെ കൂടെ സ്ഥിരം കാണുന്ന പല മുഖങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ പ്രോഗ്രാമിൻ്റെ തുടക്കം വള്ളക്കടവിലാണ്. വള്ളക്കടവിലെ ജംഗിൾ ക്യാമ്പ് ടെൻറ്റിലാണ് നമ്മൾ ആദ്യത്തെ ദിവസം സ്റ്റേ ചെയ്യുന്നത്. ടെൻ്റെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ ടെൻ്റല്ല, മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റിയ അത്യാവശ്യം ചെറിയൊരു റൂമിൻ്റെ വലിപ്പമുള്ള ടെൻ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ടെൻറ്റിൽ മൂന്ന് പേര് വെച്ചാണ് കിടക്കുന്നത്. നമ്മുടെ ക്യാമ്പിങ്ങിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം മാനമുട്ടി മലയിലേക്കുള്ള ട്രക്കിംഗ് ആണ്. നിലമ്പൂരിൽ നിന്ന് വന്ന അൻവർക്കയും ഷാനവാസിക്കയും നാസർക്കയും കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞാനും മാനമുട്ടി മലയിലേക്ക് ഇത്തവണ കയറാൻ പോയില്ല. രഘുവേട്ടനും അനന്തുവാണ് ട്രക്കിങ്ങിന് പോയത്. ഇടയ്ക്ക് ചെറിയ മഴയും മഞ്ഞും ഒക്കെ ആയിട്ട് അടിപൊളി ട്രക്കിംഗ് ആണെന്നാണ് അവരുടെ എക്സ്പീരിയൻസ്. മാത്രമല്ല കൊമ്പനടക്കമുള്ള ആനയുടെ കൂട്ടവും കരടിയും വൈൽഡ് ഗോറും മ്ലാവിൻ്റെ കൂട്ടമൊക്കെ സൈറ്റിങ്സ് ആയിട്ട് കിട്ടുകയും ചെയ്തു. റോഡിലൂടെ നടന്നു വന്നിട്ട് ആദ്യത്തെ ഒരു വലിയ കയറ്റം കഴിഞ്ഞാൽ പിന്നെയുള്ള നടപ്പ് കുറച്ച് ഈസിയാണ്. ചെറിയ കുന്നുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് പോകുന്നത്. ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് മഞ്ഞും കയറി. ഈ ഒരു ക്ലൈമറ്റിൽ ഇവിടെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളി ഫീലുമാണ്. വേനൽക്കാലത്തെ കൺട്രോൾഡ് ബേണിങ് കഴിഞ്ഞ് പുല്ല് കിളുത്ത് കഴിഞ്ഞാൽ ഇവിടെ ആനക്കൂട്ടവും വൈൽഡ് ഗോറിൻ്റെ കൂട്ടമൊക്കെ സ്ഥിരം കാഴ്ചയാണ്. അതുകൊണ്ട് നല്ല വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ട്രെക്കിങ് പോസിബിളും അല്ല. മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ കിളുത്ത് കഴിഞ്ഞാണ് ഇങ്ങോട്ടുള്ള ട്രെക്കിങ് തുടങ്ങുന്നത്. മാനമുട്ടിമലയിൽ നിന്ന് രഘുവേട്ടനും അനന്തുവിനും കിട്ടിയ കുറച്ച് ഫോട്ടോസാണ് ഈ കാണിക്കുന്നത്. മാനമുട്ടിയിൽ ആനയുടെ ഏറ്റവും ബെസ്റ്റ് സൈറ്റിംഗ് ആണ് ഇത്തവണ കിട്ടിയത്. ശരിക്കും എനിക്ക് പോകാൻ പറ്റാഞ്ഞ് വലിയൊരു മിസ്സിംഗ് ആണ്. രണ്ട് കൊമ്പനുള്ള ഒരു വലിയൊരു ആനക്കൂട്ടമാണ്, ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. ആദ്യത്തെ മഴ കഴിഞ്ഞ് ഇളം പുല്ല് കിളുത്തു തുടങ്ങുമ്പോഴത്തേക്ക് ആ പുല്ല് തിന്നാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ മല കയറി വരുന്നത്. ഇളം പുല്ലാണ് ആനയ്ക്ക് ഏറ്റവും ഫേവററ്റ് ഫുഡും.
ആന മാത്രമല്ല, മ്ലാവിൻ്റെ കൂട്ടവും വൈൽഡ് ഗോറും ഒക്കെ ഈ പുല്ല് തന്നെയാണ് തിന്നാൻ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ആദ്യത്തെ മഴ കഴിഞ്ഞിട്ട് ചേതലൊക്കെ തിന്നാൻ വേണ്ടിയാണ് കരടി ഇറങ്ങുന്നത്. ദാ ഈ കരടിയെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അതിൻ്റെ പുറത്തൊരു കുട്ടിയുണ്ട്. അങ്ങനെ മാനമുട്ടി മലയിലെ ട്രക്കിങ് ഈവനിങ് സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് തീരുന്നത്. ട്രക്കിങ് കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മൾ ക്യാമ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ടെൻറ്റിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഗവിയിലേക്കുള്ള ബസ് സഫാരിയാണ്.
ഇപ്പോൾ സമയം ഏകദേശം ആറ് പത്തായി. നമ്മൾ ഗവിയിലേക്കുള്ള ബസ് സഫാരിക്ക് പോവുകയാണ്. ഇപ്പം തന്നെ ഇഷ്ടം പോലെ ബേഡ്സിൻ്റെ സൗണ്ടാണ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി ആംബിയൻസാണ്. രാവിലെ മഞ്ഞും. ഗവിയിലേക്കുള്ള സഫാരികൾ തുടങ്ങുന്നേ ഉള്ളൂ. First K S R T C, പത്തനംതിട്ടയ്ക്കുള്ള K S R T സിയാണ് കയറ്റി വിടുക. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്നുള്ള സഫാരി വെഹിക്കിൾസും ജീപ്പും ഒക്കെ കയറ്റി വിടുക.
ഗവിയിലേക്കുള്ള സഫാരി രാവിലെ ആയതുകൊണ്ട് റോഡ് സൈഡിൽ തന്നെ ആനിമൽ സൈറ്റിങ്സിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് വൈൽഡ് ഗോറിൻ്റെ വലിയ കൂട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റോഡ് സൈഡിൽ തന്നെ ആനക്കൂട്ടത്തിനെയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. കരടിയും വൈൽഡ് ഗോറും മ്ലാവും നീലഗിരി ലങ്കൂറും സിംഹവാലൻ കുരങ്ങും കടുവയെ പോലും പലപ്പോഴും ഇവിടെ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. രാവിലെ സമയമായതുകൊണ്ട് വാഹനങ്ങളുടെ തിരക്ക് കുറവാണ്. നമ്മൾ കയറി ആദ്യം തന്നെ റൈറ്റ് സൈഡിൽ പുഴയുടെ അക്കരെയുള്ള മലയുടെ മേളിലായിട്ട് ഒരു ആനയുടെ സൈറ്റിങ് കിട്ടി. ഒന്നല്ല കേട്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അതിൻ്റെ തൊട്ടപ്പുറത്ത് മാറിയിട്ട് ഒരു ചെറിയ കുട്ടിയും കൂടിയുണ്ട്. വേറെ രണ്ട് മൂന്ന് ആനകളും കൂടി ഉണ്ടായിരുന്നു. അവർ ആ കുന്നിൻ്റെ അങ്ങേ ചരിവിലേക്ക് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. കുറച്ചുകൂടെ മുന്നോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ആനയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വിഷ്വൽ കിട്ടി. അപ്പോഴും കൂട്ടത്തിലുള്ള ആനകളൊക്കെ മറഞ്ഞിരിക്കുകയാണ്, ആരെയും കാണാനില്ല. ഈ ആനയെ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഗവിയിലേക്കുള്ള റൂട്ടിൽ വഴി ചെറുതായതുകൊണ്ട് തന്നെ വളരെ സ്ലോയിലാണ് പോകുന്നത്. ഓപ്പോസിറ്റ് ഗവിയിൽ താമസിക്കുന്നവരുടെ വാഹനങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. റോഡിൻ്റെ സൈഡിൽ തന്നെ കരിങ്കുരങ്ങിനെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് റോഡിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്
നീലഗിരി ലങ്കൂർ, അങ്ങനെയാണ് ഇവന്മാരറിയപ്പെടുന്ന പേര്.
ആ ഉണ്ട്.
പണ്ട് കാലത്ത് ഇവന്മാർ ഒരുപാട് വേട്ടയാടപ്പെട്ടിരുന്നു. കരിങ്കുരങ്ങ് രസായനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുമുണ്ട്. പല മൃഗങ്ങൾക്കും ഔഷധ ഗുണമുണ്ടെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പല മൃഗങ്ങളെയും പണ്ട് തൊട്ടേ ആളുകൾ വേട്ടയാടി ഭക്ഷിച്ചിരുന്നു. ചില രോഗങ്ങൾക്കുള്ള ചികിത്സയായിട്ട് പോലും പല മൃഗങ്ങളുടെയും ഇറച്ചി ഭക്ഷിക്കുന്നത് പതിവായിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് ആളുകൾക്ക് അറിവ് കൂടിയതോടെ ഈ തരത്തിലുള്ള മൃഗങ്ങളുടെ വേട്ടയൊക്കെ ഏകദേശം അവസാനിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ മൃഗസംരക്ഷണ നിയമങ്ങളും വനനിയമങ്ങളും ഒക്കെ കൂടുതൽ കർശനമാക്കിയതോടെ ആളുകളിപ്പം കാട്ടിൽ കയറാൻ പോലും പേടിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ കഴിച്ച് വളരുന്ന ഒരു പന്നിയാണ് കേട്ടോ. പാറു എന്നാണ് അതിനെ വിളിക്കുന്ന പേര്. അവിടെ നിന്ന് കുറച്ച് മാറി വലിയൊരു മരത്തിൽ വേറെയും കരിങ്കുരങ്ങന്മാരുടെ കൂട്ടങ്ങളുണ്ടായിരുന്നു.
ആ അനക്കല്ലേ അനക്കല്ലേ.
ഈ ഒരു സമയത്ത് ഇവന്മാരെ നല്ല ആക്റ്റീവായിട്ട് കാണാൻ പറ്റും.
രണ്ട് കരിങ്കുരങ്ങ് ദൂരത്ത്
മറ്റു കുരങ്ങന്മാരെ വെച്ച് നോക്കുമ്പോൾ ഇവർ മനുഷ്യരുമായിട്ട് അത്രയധികം ഇടപെടുന്ന ഒരു കൂട്ടരല്ല.
കുറേ കരിങ്കുരങ്ങാണെങ്കിലും ഇങ്ങനെ
മനുഷ്യരുടെ വാസമുള്ള ഭാഗത്ത് ഇവരധികം അടുക്കത്തുമില്ല. നമ്മുടെ സാധാരണ കുരങ്ങൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോലും ഭക്ഷണപ്പൊതിയൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും.
നാടൻ
ഇവന്മാരെ കൊണ്ട് അങ്ങനെയുള്ള ശല്യമൊന്നുമില്ല. പിന്നെ സിംഹവാലൻ കുരങ്ങാണെങ്കിലും മനുഷ്യവാസമുള്ള ഭാഗത്ത് പലയിടത്തും വാൽപ്പാറ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഭക്ഷണ വേസ്റ്റൊക്കെ കഴിച്ച് കാണാറുമുണ്ട്. ഗവി എത്തുന്നതിന് തൊട്ട് മുന്നേയുള്ള വ്യൂ പോയിൻ്റാണ്.
അല്ല, ഇത്
എന്തെങ്കിലുമൊക്കെ ആനിമൽ സൈറ്റിങ്സ് കിട്ടുമെന്ന് കരുതിയാണ് നമ്മളവിടെ നിർത്തിയത്. പക്ഷേ കാര്യമായ ആനിമൽ സൈറ്റിങ്സ് ഒന്നുമില്ല. കുറച്ച് ബേഡ്സിനെയൊക്കെ അവിടെയും കാണാനുള്ളൂ. അവധി സമയം ആയതുകൊണ്ട് ഒരുപാട് പേരാണ് ഗവിയിലേക്ക് സഫാരി വരുന്നത്. രാവിലെ തന്നെ ജീപ്പ് സഫാരി സ്റ്റാർട്ട് ചെയ്യും. ആറ് മണിക്ക് K S R T C പോയതിൻ്റെ പുറകെയാണ് ജീപ്പുകളൊക്കെ കയറി പോകുന്നത്. ഗവിയിൽ വന്ന് ഗവി ഡാമിൽ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്.
താഴെ ആകാശം ഗവിയിൽ അവിടെ വരെയാണ് നമ്മുടെ ബസ്.
ഇവിടെ വരുമ്പോൾ തന്നെ എപ്പോഴും ഉള്ളതാണ് ഇവിടെ ഒരുപാട് ബേഡ്സ്.
ദാ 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 ദാ
ഏഷ്യൻ ഫെയറി ബ്ലൂ ബേർഡും സ്ക്വയർ ടൈൽ ബുൾബുളും അങ്ങനെ റെയറായിട്ടുള്ള പല ബേഡ്സിനെ ഇവിടെ നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്.
ബേർഡിൻ്റെ എടുക്കലാണ്. അപ്പുറത്തെ ടെലി ഇല്ലാത്തതുകൊണ്ട്
കൂട്ടത്തിലുള്ള എല്ലാവരും ടെലി ലെൻസ് വെച്ച് പടം എടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ ടെലി ലെൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാനുള്ള ലെൻസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. തിരിച്ചു വരുമ്പോഴും കുറേ കരിങ്കുരങ്ങന്മാരെ കണ്ടു. റോഡ് സൈഡിലുള്ള മരങ്ങളിലാണ് ഇവന്മാർ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. തേക്കടി ബോട്ടിങ്ങിൻ്റെ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്നും ഗവിയിലേക്ക് ബസ് സഫാരി അവൈലബിൾ ആണ്. ആ ബസ് കൊച്ചുപമ്പ വരെയാണ് പോകുന്നത്. അവിടെ പോയിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഗവിയാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീണ്ടും ആനക്കൂട്ടത്തെ കണ്ടു. മലയുടെ മേളിൽ തന്നെയാണ്. നമുക്ക് കാഴ്ച കുറച്ച് ദൂരത്താണെങ്കിലും കൃത്യമായിട്ട് അവരവിടെ നിന്ന് പുല്ല് തിന്നുന്നതാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൂന്നോ നാലോ ആനകളുടെ കൂട്ടമാണ് ഇവിടെ ഉള്ളത്. ഏകദേശം ശബരിമല സീസൺ കഴിയുന്നതോടുകൂടി ആ ഭാഗത്ത് നിന്ന് ആനകളൊക്കെ ഗവി ഭാഗത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിവുകളൊന്നുമില്ല. പക്ഷേ ആ സമയത്താണ് നമുക്ക് ഈ റൂട്ടിൽ ആനയുടെ സൈറ്റിങ്സ് കൂടുതൽ കിട്ടുന്നത്. അങ്ങനെ സഫാരിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മളെല്ലാവരും തിരിച്ച് ക്യാമ്പിലേക്ക് നടക്കുകയാണ്.
ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബേർഡ് വാച്ചിങ് സെഷൻ
ക്യാമ്പിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അടുത്ത പ്രോഗ്രാം നേരെ ബേർഡ് വാച്ചിങ്ങിനാണ് പോകുന്നത്.
റൂട്ട് ദൂരം പോയിട്ട്
ഏകദേശം പത്ത് മണിയായെങ്കിലും അധികം വെയിൽ ഉറച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ പോകുന്ന വഴി ബേഡ്സിൻ്റെയൊക്കെ നല്ല ശബ്ദം കേൾക്കാനുമുണ്ട്.
സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
നമ്മുടെ ക്യാമ്പിൻ്റെ അവിടെ നിന്നും വഞ്ചിവയൽ കോളനിയിലേക്ക് പോകുന്ന വഴിയിലൂടെയാണ് നമ്മൾ ബേർഡ് വാച്ചിങ്ങിന് പോകുന്നത്.
ബേർഡ്സ്
അതിൻ്റെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്.
വലിയൊരു ട്രെക്കിംഗ് പക്ഷേ ഹിൽ മൈന
പോകുന്ന വഴി പലതരം ബേഡ്സിനെ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്.
കുറച്ച് അത്യാവശ്യം ബേർഡിൻ്റെ ആക്ടിവിറ്റി.
കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ തിരിച്ചു വന്ന് പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത പ്രോഗ്രാം നേരെ ബോട്ടിങ്ങാണ്. തേക്കടിയിലെ ഫേമസ് ആയിട്ടുള്ള ബോട്ടിങ്. ബോട്ടിങ്ങിൻ്റെ അവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ബസ്സിൽ കയറി വേണം ബോട്ട് ലാൻഡിങ്ങിലേക്ക് പോകാൻ.
വെക്കേഷൻ സമയമായതുകൊണ്ട് എല്ലാ ബസ്സിലും നല്ല തിരക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ബോട്ടിങ്ങിന് ആളുകളും വരുന്നുണ്ട്. ഓൺലൈൻ ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക പോലും വേണ്ട. ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾ നമ്മൾ ഇവിടെ വന്ന് കൗണ്ടറിൽ കാണിച്ച് സീറ്റ് നമ്പർ അലോട്ട് ചെയ്ത് മേടിച്ചിട്ടാണ് നമ്മൾ ബോട്ടിലേക്ക് കയറുന്നത്.
നമ്മുടെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ളതാ ബോട്ടിംഗ് ആണ്. അപ്പോൾ ഈവനിങ് ബോട്ടിംഗ് ആണ്, വൈകുന്നേരം മൂന്നരയുടെ ബോട്ടിങ്. നേച്ചർ വാക്കിന് പോയിട്ടുള്ള ആളുകൾ നടന്നു വരികയാണ് തിരിച്ച് വോക്ക് കഴിഞ്ഞിട്ട്. മ്ലാവിൻ്റെ ചെറിയ ചെറിയ കൂട്ടങ്ങളൊക്കെ അതാ സൈഡിലുണ്ട്.
തേക്കടി ബോട്ടിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ലേക്കിൻ്റെ സൈഡിൽ പുല്ല് മേയുന്ന ആനക്കൂട്ടങ്ങളാണ്. കഴിഞ്ഞ തവണ ക്യാമ്പിന് വന്നപ്പോൾ നമുക്ക് ആനയുടെ കൂട്ടം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ആനയുടെയൊക്കെ എണ്ണം വളരെ കുറവാണെന്നാണ് ബോട്ടിലുള്ളവർ പറഞ്ഞത്. വേനൽ മഴ നേരത്തെ കിട്ടിയതുകൊണ്ട് കാടിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ആനയൊക്കെ വെള്ളം കുടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാറില്ല.
അങ്ങനെ ഫസ്റ്റ് ടൈം ബോട്ടിങ്ങിൽ ഒരു കൊമ്പനെ കിട്ടുവാണ്. ഇതുവരെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ്. ഒരുപാട് തവണ ബോട്ട് ബോട്ടിങ്ങിന് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു കൊമ്പനെ ബോട്ടിങ്ങിൽ കിട്ടുന്നത്. കൊമ്പൻ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. കാലുകൊണ്ട് പുല്ല് ചവിട്ടി പറിച്ചെടുത്തിട്ട് കുടഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ രഘുവേട്ടൻ ആനയെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ.
അവനെ കണ്ടിട്ട് വലിയ പ്രായമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല. കൊമ്പൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. എന്തായാലും നല്ല ലുക്കുള്ളൊരു കൊമ്പൻ തന്നെയാണ്.
പോത്തിൻ്റെ ഒരു കൂട്ടം ദേ റെസ്റ്റ് എടുക്കുന്നുണ്ടോ വെള്ളത്തിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലത്ത്.
വൈകുന്നേരത്തെ ബോട്ടിംഗ് ആയതുകൊണ്ട് അത്യാവശ്യം സൈഡുകളിലൊക്കെ ഒരുപാട് മൃഗങ്ങൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വൈൽഡ് ഗോറിൻ്റെ കൂട്ടവും മ്ലാവിൻ്റെ കൂട്ടവും ഒക്കെ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. നമ്മുടെ ബോട്ടിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ സൈറ്റിങ് കിട്ടുന്നതെന്നുള്ളത് ഒരു വീഡിയോ ഇതിന് തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ.
എടപ്പാളയം വാച്ച് ടവറിലേക്ക് പോകാനുള്ളവരെ ഇവിടെ ഇറക്കിയപ്പോഴേ താഴത്ത് ആ ജെട്ടിയുടെ ആ ഇറക്കുന്ന സ്ഥലത്തിൻ്റെ താഴെ ഒരു നീർക്കോലി കണ്ടു. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പന്നിക്കുട്ടന്മാരൊക്കെ ചെറിയ കുട്ടികളൊക്കെ.
മ്ലാവിൻ്റെ കൂട്ടമൊക്കെ വെള്ളത്തിലിറങ്ങി നിന്നിട്ട് തിന്നുന്നത് കണ്ടിട്ടുണ്ട്. അത് വെള്ളത്തിൻ്റെ സൈഡിലുള്ള പായലാണ് കൂടുതലും അങ്ങനെ അവർ കഴിക്കുന്നത്. പച്ചപ്പുല്ലും വെള്ളവും യഥേഷ്ടം കിട്ടുമെന്നുള്ളത് കൊണ്ട് എല്ലാ മൃഗങ്ങളും പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് മേയാനാണ്.
ഒരു വൈൽഡ് ബോറിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണം വെള്ളം കുടിക്കുന്നുണ്ട്.
വെയിൽ താന്നു കഴിയുമ്പോഴാണ് അവർ കൂടുതലായിട്ടും ഇങ്ങോട്ട് ഇറങ്ങാറ്.
അതൊരു മീഡിയം സൈസാണ്. കളറൊക്കെ അത്ര ബ്ലാക്ക് ഒന്നും ആയിട്ടില്ല, ലൈറ്റ് കളറാണ്. അതിൻ്റെ നേരെ മേളിലൊരു നീലഗിരി ലങ്കൂർ കരിങ്കുരങ്ങ് ഇരിപ്പുണ്ട്.
നമ്മളിവിടെ ആദ്യം വരുമ്പോഴേ പോത്തുകളെ കാണും. അപ്പോൾ അത് കാട്ടുപോത്താണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇത് നമ്മൾ വളർത്തുന്ന പോത്തുകളാണ്. ഇതാ ഇവിടെ താമസിക്കുന്നവർ വളർത്തിയിട്ട് അതിനെ മേയാൻ വിടുന്നതാണ്. നിങ്ങൾ തന്നെ നടന്നു വരുന്നത് അവസാനം പോയി കൂട്ടുന്നതാണ്. ഇതിലെ നടന്ന് നമുക്ക് ഈ ആരണ്യനിവാസിൻ്റെ ബാക്കിലൂടെ ഇപ്പുറം വരാൻ വഴിയുള്ളതാണ്. അതുകൊണ്ടാണിങ്ങനെ. പക്ഷേ ഈ പോത്തുകൾ അവിടെ നിന്ന സമയത്ത് തന്നെ കുറച്ച് അപ്പുറത്തോട്ട് മാറിയിട്ട് വൈൽഡ് ഗോർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതവിടെ ഇല്ല. പിന്നെ ഇവർ ഇതൊക്കെ ആയിട്ട് യൂസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ കാട്ടിലൂടെ പോത്തിനെ മേയ്ക്കാനൊക്കെ നടക്കുന്നത്. ആ പോത്തുകൾ ആ ചേട്ടനെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണ് കേട്ടോ. കാര്യം പോത്തുകൾ ഓടി വെള്ളത്തിലോട്ട് പോകുന്നു, ചേട്ടൻ തിരിച്ചോടിക്കുന്നു, പിന്നെ അവരെ വെട്ടിച്ച് പോത്ത് തിരിച്ച് വെള്ളത്തിൽ ഇറങ്ങുന്നു. രണ്ട് മൂന്ന് പേര് വന്നിട്ടെന്താ പോത്ത് വെള്ളത്തിലോട്ട് തന്നെ. അയ്യോ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ പോത്തിനെ മേയ്ക്കൽ. ഇതാ ഹാ ദാ പോത്ത് പോയി വെള്ളത്തിലിറങ്ങി. വീണ്ടും ആളെ പറ്റിച്ച് പോത്ത് വെള്ളത്തിലിറങ്ങി. ഇനി ഇവർ കയറി പോകുന്നു തോന്നുന്നില്ല കേട്ടോ. കാര്യം രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ പോവില്ല, ഇവിടെ ഇങ്ങനെ കിടക്കും ചിലപ്പോൾ. ആ ബസ് കിടക്കുന്നിടത്താണ് നമ്മൾ ബസ്സിന് വന്ന് ഇറങ്ങുന്നത്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഈ കെട്ടിയിരിക്കുന്ന ഷെഡിൻ്റെ അകത്ത് വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ വന്ന് ക്യൂ നിന്നിട്ടാണ് ബസ്സിന് പോകുന്നത്. അപ്പം ബോട്ടിങ് കഴിയുമ്പോഴത്തേക്ക് ആളുകളുടെ തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്യൂവിൽ വന്ന് നിന്നാൽ വലിയ തിരക്കില്ലാണ്ട് പോകാൻ പറ്റും. നമ്മുടെ പെരിയാർ ക്യാമ്പിൽ രണ്ടാമത്തെ ദിവസം സ്റ്റേ ചെയ്തത് ഈ വൈൽഡ് വുഡ് എന്ന് പറയുന്ന ഹോട്ടലിലാണ്. അതായത് ടൈഗർ റിസർവിൻ്റെ ഗേറ്റിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു സ്റ്റേ ആണ്. പെരിയാറിലെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പം ചെയ്യുന്നത് ഒരു സത്രത്തിലേക്കുള്ള ജീപ്പ് ഓഫ് റോഡ് ഡ്രൈവാണ്. ആറ് പേരുടെ ഒരു ഗ്രൂപ്പായിട്ടാണ്, മിനിമം ആറ് പേരുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ വരുന്നവരുടെ സൗകര്യത്തിന് പറ്റുന്ന ഡേറ്റിൽ നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നവർ പ്രിഫർ ചെയ്യുന്ന പ്രോഗ്രാം ഏതാണോ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനും പറ്റുമേ. രണ്ടാം ദിവസത്തെ നമ്മുടെ ട്രക്കിംഗ് പ്രോഗ്രാം ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഓൾറെഡി രണ്ട് ട്രക്ക് നമ്മൾ ചെയ്തതുകൊണ്ട് നമ്മളിനി സത്രത്തിലേക്കൊരു ഓഫ് റോഡ് ജീപ്പ് റൈഡാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാ നമുക്ക് പോകാനുള്ളത് ജീപ്പ് ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ജീപ്പ് വന്നു, എല്ലാവരും ജീപ്പിൽ കയറി.
തേക്കടിയിൽ നിന്നും വണ്ടിപ്പെരിയാർ വന്ന് അവിടെ നിന്ന് ഗവിയിലേക്കുള്ള റൂട്ടിൽ കയറിയാണ് സത്രത്തിലേക്ക് പോകുന്നത്. പോകുന്ന വഴിയുള്ള രാവിലത്തെ കാഴ്ചകൾ മനോഹരമാണ്. മഞ്ഞ് വിരിച്ച തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള ചെറിയ റോഡിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വള്ളക്കടവിലേക്ക് പോകുന്ന വഴിയുള്ള ഒരു പാലമാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം ഓവർഫ്ലോ ആയിട്ട് വരുമ്പം ഈ പാലമൊക്കെ മൂടി വെള്ളം ഒഴുകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് ഈ പാലമൊക്കെ തകർന്നു പോയതാണ്. അത് കഴിഞ്ഞ് പണിതതാണ് ഇപ്പോൾ കാണുന്ന അവസ്ഥയിൽ. രാവിലെ നല്ല മഞ്ഞും തണുപ്പുമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ യാത്ര രസകരമാണ്. ജീപ്പിലായതുകൊണ്ട് നമ്മൾ കാറിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യും. ഇവിടെ ഉള്ള ഒരു എസ്റ്റേറ്റിനകത്തൂടെ കയറിയാണ് നമ്മൾ സത്രത്തിലേക്ക് പോകുന്നത്. കുറച്ച് ദൂരം മാത്രമാണ് ഇങ്ങനെ നല്ല റോഡുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഓഫ് റോഡാണ്.
മൂന്ന് നാല് വ്യൂ പോയിന്റുകളാണ് ഈ സത്രം റൈഡിൽ നമ്മളെ കൊണ്ടുപോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ഈ വ്യൂ പോയിന്റുകളിൽ നിന്നാൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കാട്ടിൽ ആനകളെ വരെ നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല, ഈ പോകുന്ന വഴിയൊക്കെ ഇഷ്ടം പോലെ ബേഡ്സും ഉണ്ട്.
നമ്മുടെ ജീപ്പ് കയറി വരുന്ന നോക്കി, നല്ല ഓഫ് റോഡിലൂടി ഉള്ള ജീപ്പ് യാത്ര. ദേ ഈ കാണുന്ന മരത്തിൽ മൂന്ന് ടൈപ്പ് ബേഡ്സ്. ഒന്ന് നമ്മുടെ കിങ് ഫിഷറാണ്, കോമൺ ആണ്. പിന്നെ ഒന്ന് യൂറേഷ്യൻ ഹുപ്പി, പിന്നെ ഒരു വുഡ് പെക്കറും ഉണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ചെസ്റ്റ്നട്ട് ഹെഡഡ് ബീറ്ററും ആ ഒരെണ്ണം സ്ട്രീക്ക് ത്രോട്ടഡ് വുഡ് പെക്കർ. എല്ലാവരും കൂടെ ഒന്നിച്ചൊരു ആ വുഡ് പെക്കർ പറന്നുപോയി. നമ്മുടെ ഒരു കിങ് ഫിഷർ, നീലപ്പൊന്മാൻ. ഇതാ യൂറേഷ്യൻ ഹുപ്പി രണ്ടെണ്ണം മരത്തിൽ റെസ്റ്റ് എടുക്കുന്നുണ്ടോ. ഇവർ സാധാരണ മരങ്ങളിൽ കാണാറില്ല കേട്ടോ, നിലത്താണ് കൂടുതൽ സമയം കാണുക. നമ്മുടെ വഴിയിൽ നിന്ന് തന്നെ കിട്ടുന്ന കേട്ടോ ഇതെല്ലാം. ഇതാ ഹോൺബില്ല് രണ്ടെണ്ണം.
Eurasian hoopoe, chestnut headed bee eater, പിന്നെ സ്ട്രീക്ക് ത്രോട്ടഡ് വുഡ്പെക്കർ, അങ്ങനെ കുറേ ബേഡ്സിനെ നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ ഇതാ കോഴിവേഴാമ്പലിൻ്റെ ഒരു പെയറും.
നമ്മളെ സത്രം ഡ്രൈവിൻ്റെ ഫസ്റ്റ് പോയിന്റിലെത്തി കേട്ടോ. ഇങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ വരും. ഒരു വ്യൂ പോയിന്റാണ്, ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം നല്ല സീസണും തിരക്കുമായതുകൊണ്ടാണ് ഇത്രയും വണ്ടികളെ. നമ്മൾ കയറുന്ന മാനമുട്ടി മല ഇതിൻ്റെ ബാക്കിലാണ്, മഞ്ഞ് മൂടി കിടക്കുകയാണ്, അത്ര ക്ലിയർ വിസിബിലിറ്റി ഇല്ല. അത്യാവശ്യം നല്ല ഓഫ് റോഡ് തന്നെയാണ് കേട്ടോ. അപ്പം ജീപ്പിൽ ഇങ്ങനെ ഓഫ് റോഡൊക്കെ വരാൻ പറ്റുന്നവർ മാത്രമേ ഈ ഒരു എന്താ പറയുക സത്രത്തിലേക്കുള്ള ഓഫ് റോഡ് ഡ്രൈവ് പ്രിഫർ ചെയ്യാവുള്ളൂ. ഇതൊരു ട്രൈബൽ ടെമ്പിളാണ് കേട്ടോ, വനദേവൻ വനദുർഗ. ചിത്രപൗർണമിക്ക് മാത്രമേ ഇവിടെ ആഘോഷങ്ങളുണ്ടാവും, പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ചെറിയൊരു തോട് ക്രോസ് ചെയ്തിട്ടാണ് നമ്മളത് പോകുന്നത്. നമ്മൾ രണ്ടാമത്തെ ഒരു പോയിന്റിൽ വന്നേ. ഇവിടെ വണ്ടികൾ കൊണ്ടുവന്നിങ്ങനെ നിരത്തിയിട്ട് ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കലൊക്കെ തന്നെയാണ് പരിപാടി. നമ്മൾ ഫോറസ്റ്റിനോട് വളരെ ചേർന്നിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ വരുന്നത് ഈ ജീപ്പ് വരുന്നത്. ഒരുപാട് ബേർഡ്സിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്.
സിനിമയിൽ പറയുന്ന പോലെ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളത് സാധിച്ചു കൊടുക്കണമെന്നല്ലേ. അപ്പോൾ രഘുവേട്ടനൊരു ആഗ്രഹം പറഞ്ഞു, നമ്മളെല്ലാവരും കൂടെ നടന്നു വരുന്ന ഒരു സ്ലോ മോഷൻ വീഡിയോ വേണമെന്ന്. അപ്പോൾ പിന്നെ നമ്മളത് സാധിച്ചു കൊടുക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ. അങ്ങനെ സ്ലോ മോഷൻ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് സത്രം മൗണ്ടിലേക്കാണ് പോകുന്നത്.
നമ്മളിപ്പോൾ ഓഫ് റോഡ് ഭാഗമെല്ലാം കഴിഞ്ഞിട്ട് ദാ ഒരു കോൺക്രീറ്റ് റോഡിലെത്തിയ ഒരു ജനവാസ മേഖലയാണ്, എസ്റ്റേറ്റിൻ്റെ സൈഡ് ഭാഗമാണ്.
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അർണക്കൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഭാഗത്തൂടെയാണ്. മാർച്ച് മാസത്തിൽ ഒരു കടുവ ഇറങ്ങിയിട്ട് അതിനെ മയക്കുവെടി വെക്കുന്ന സാഹചര്യത്തിൽ ഫോറസ്റ്റുകാരെ ആക്രമിച്ച് വെടിവെച്ച് കൊന്നത് ഈ ഭാഗത്തു നിന്നാണ്.
നമുക്കിവിടെ സത്രം വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് സിപ്പ് ലൈൻ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ഒരാളുടെ ചാർജ്. രണ്ടു പേർക്ക് ഒന്നിച്ച് രണ്ട് ലൈനിൽ കൈ പിടിച്ച് പോവാം. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഡബിൾ റൈഡാണ്. മൗണ്ട് സത്രം എന്ന് നമ്മൾ ബോർഡ് കാണാറുണ്ട്. ഇതാണ് ഇതാ മൗണ്ട്, ഈ സ്ഥലത്തിൻ്റെ പേര് മൗണ്ട്. പഴയൊരു ബ്രിട്ടീഷ് ബംഗ്ലാവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ചേട്ടൻ നമുക്ക് തുറന്നു തന്ന പടുതയൊക്കെ അഴിച്ചു അടച്ചു കെട്ടുവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ജീപ്പിൻ്റെ രാജൻ ചേട്ടൻ.
ഹലോ, നമസ്കാരം.
ചേട്ടൻ നമുക്ക് ഒരുപാട് ബേഡ്സിനെ സ്പോട്ട് ചെയ്ത് തന്നു. ചേട്ടൻ കുറേ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ ബേഡിങ്ങിന് വേണ്ടിയിട്ട് ചേട്ടൻ കൂടെ പോകാറുള്ളതാണ്. ചേട്ടന് കുറേ ബേഡ്സിനെ ഞങ്ങളെ കാണിച്ചു തന്നു. ഒരുപാട് ബേഡിങ് ബേഡിങ്ങിന് പറ്റിയൊരു സ്പോട്ടുമാണ് നമ്മൾ ഈ വന്ന ഏരിയ. കേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ടോട്ടൽ ടോട്ടൽ ക്യാമ്പ്?
പൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി, സെറ്റ്.
അവിടെ ഇരുന്നിട്ട് കാല് താഴോട്ടിട്ട്.
ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അനന്ത് ക്യാമറയൊക്കെ എടുത്ത് ഫോണിലാക്കി അവസാനം. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
പിന്നെ റെയർ ബേഡ്സ് മൂന്നാലെണ്ണം കിട്ടിയല്ലേ നമുക്ക്?
ഒറ്റ ഫ്രെയിമിൽ നാല് തരത്തിലുള്ള.
നാല് തരത്തിലുള്ള ബേഡ്സ് ഒന്നിച്ച്. ആ
ഹലോ, ഹാരിസിൻ്റെ കൂടെ മൂന്നാമത്തതോ നാലാമത്തതോ ആയിട്ടുള്ള ട്രിപ്പാണ്. നോർത്ത് ഇന്ത്യയിൽ വേറെ വൈബ്, ഇവിടെ ഹാരിസിൻ്റെ ഏറ്റവും ഇഷ്ട വിനോദമായ ബേർഡ് വാച്ചിങ് പ്ലസ് ഫോട്ടോഗ്രാഫി, അതിന് രണ്ടിൻ്റെയും കൂടെ ആകുമ്പോൾ ഡബിൾ വൈബാണ്. Enjoy it very well. Thank you Haris.
Haris ഹാരിസിൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടതാണ് ഇതിനു മുമ്പ് രത്തമ്പോറൊക്കെ. പക്ഷേ അന്ന് കൂടാൻ പറ്റിയില്ല ചില കാരണങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഹാരിസിൻ്റെ കൂടെ പോകണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോന്നു. വളരെ എൻജോയ് ചെയ്തു. കാരണം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ബേർഡ് വാച്ചിങ്ങും കാര്യങ്ങളൊന്നും എൻ്റെ അജണ്ടയിൽ തന്നെ ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. അതൊക്കെ മനസ്സിലാക്കാനും ഇതിനൊക്കെ എത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനും ഒക്കെ കഴിഞ്ഞു. വളരെ സന്തോഷം. Thank you.
ഷാനവാസിക്ക
അപ്പോൾ ഹാരിസ് ഭായിൻ്റെ കൂടെയുള്ള എൻ്റെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സ് രഘു, അനന്തു എല്ലാവരും ഉഷാറായിരുന്നു. നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഞാനിത് വരാൻ വിചാരിച്ചതല്ല. പിന്നെ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ അൻവർ സാഹിബ് വിളിച്ച്
മകളുടെ വിവാഹമാണ് ഈ ഇരുപത്തിയാറാം തീയതി.
നിർബന്ധിച്ച കാരണം കൊണ്ട് വന്നതാണ്. പക്ഷെ വന്നപ്പോൾ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ നമുക്ക് നാച്ചുറലൊക്കെ ഇഷ്ടമാണെങ്കിലും കൂടുതൽ ശ്രദ്ധിച്ചത് എൻ്റെ ഫോട്ടോസ് എടുക്കാനാണോ എന്നൊരു സംശയമുണ്ട്.
അതും വളരെ സക്സസ്ഫുൾ ആയി നടന്നിട്ടുണ്ട്. എന്തായാലും നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല അടുത്ത ട്രിപ്പും ഉണ്ടാവും എന്ന് വിചാരിക്കാം.
അപ്പോൾ നമ്മുടെ പെരിയാറിലെ ക്യാമ്പിംഗ് പ്രോഗ്രാം ഇവിടെ ദാ വൈൻഡപ്പ് ചെയ്യാണ്. വന്നവരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടല്ലോ, എല്ലാവരും ഹാപ്പിയാണ്. നമുക്ക് ഒരുപാട് പ്രതീക്ഷിക്കാത്ത ഒരു പ്ലാൻ ചേഞ്ച് ആയിരുന്നു നമ്മുടെ ശരിക്കും സത്രം. പക്ഷെ സത്രം വന്നിട്ട് നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ സത്രം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്രത്തിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ രാജൻ ചേട്ടനെ കിട്ടിയതാണ്. കാര്യം ഇവിടെ ഡ്രൈവ് ചെയ്തതിൽ ഏറ്റവും ഡീസൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് രാജൻ ചേട്ടൻ. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സ്ഥലത്ത് നിർത്തി ബേഡ്സിനെ കാണിച്ചെന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇതുപോലെ കാട്ടിലേക്കുള്ള യാത്രകളുമായിട്ട് നമ്മൾ ഇനിയും ഉണ്ടാവും. വരാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.